പിന്നെ പിന്നുള്ളൊരു സംഭവമാണ് ചന്ദനപ്പള്ളിയുടെ ഏറ്റവും വലിയൊരു സംഭവവികാസം എന്ന് പറയുന്നത്. അത് ചന്ദനപ്പള്ളി പള്ളിയുടെ റാസ എന്ന് പറഞ്ഞ നാല് ദേശത്തും പോകുന്നൊരു റാസ, ഭയങ്കര വലിയൊരു റാസയാണ്.
റാസയാണ്.
അത് വൈകുന്നേരവും ഉണ്ട് പകലും ഉണ്ട്, ഫുൾ ടൈം റാസയാണ് അവിടെ.
ഉം. അതെ.
അപ്പോൾ ഇത് പള്ളിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഈ നാല് ദേശത്തും പോയി. ഇതിൻ്റെ ഒരു കഥ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഇപ്പോഴല്ലേ നമുക്ക് ഈ വെട്ടവും ലൈറ്റും ഈ ഡി ജെ ഒക്കെ വെച്ചോണ്ടൊക്കെയുള്ള റാസയായിരുന്നു.
ആ ലൈറ്റ് എല്ലാം അത് സത്യം.
അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. പണ്ട് ഇതൊരു ട്രഡീഷണലായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നൊരു സംഭവമുണ്ട്. നമ്മുടെ അമ്പലത്തിലൊക്കെ ഇപ്പോഴത് കാണാൻ പറ്റത്തുള്ളൂ.
അതെ, ചൂട്ടും പരിപാടിയും കുത്തുവിളക്ക്.
മറ്റേ കുത്തുവിളക്കും അതൊക്കെ ഉള്ള പിടിച്ച് അഞ്ച് പന്തമൊക്കെ കത്തിച്ച് ഇതിങ്ങനെയാണ് വലിയ ഇതിനകത്ത്.
പന്തം കത്തിച്ച് മറ്റേ വലിയ ഇങ്ങനെ പിടിച്ചോണ്ട് വന്ന ഐറ്റം.
അത് ചന്ദനപ്പള്ളി പള്ളിയിൽ ഇപ്പോഴും ഉണ്ട്.
അതെ.
ആ ഇത് പിടിച്ചിട്ട് ഒരു വിളക്ക് പിടിച്ച് കറക്റ്റ് നമ്മൾ അമ്പലത്തിൽ ഇപ്പം ശബരിമലയിലൊക്കെ പോകുമ്പോൾ കാണത്തില്ലേ, അതേപോലെ അതേ സെറ്റപ്പിലാണ് ഇവിടുത്തെ റാസ ഇറങ്ങുന്നത്. നമ്മുടെ പള്ളിയിലൊക്കെ റാസ പറഞ്ഞാൽ പള്ളിയിൽ നിന്ന് ഇറങ്ങി അവിടെ കറങ്ങി വരുന്നു നമ്മൾ.
ആ ജസ്റ്റ് മാക്സിമം ഒരു വൺ കിലോമീറ്റർ ഒക്കെ പോവും.
ആ എൻ്റെ പള്ളിയിൽ ഏഴ് ഏഴര കിലോമീറ്റർ റാസയുണ്ട്.
Okay okay.
നമ്മളിങ്ങനെ കറങ്ങി വരുന്നു. ചന്ദനപ്പള്ളി പള്ളിയുടെ റാസയുടെ പ്രത്യേകത നാല് ദേശത്തും ഈ റാസ പോവും.
ഓ ഹോ ഹോ.
ഈ റാസയ്ക്കും പണ്ട് പുരാതന കാലം തൊട്ടുള്ളൊരു സംഭവമുണ്ട്. അതും വളരെ വ്യത്യസ്തമാണ്. പണ്ട് ഇപ്പോഴല്ലയോ ഈ ഇത്രയും ലൈറ്റും സെറ്റപ്പും ഒക്കെ വെച്ചുകൊണ്ടുള്ള റാസ പറഞ്ഞാൽ, പണ്ട് ഈ ക്ഷേത്രങ്ങളിൽ നടന്നിരുന്ന ചുറ്റും നടക്കുന്നത് പോലുള്ളൊരു രീതിയിലാണ് പള്ളിയിൽ നിന്ന് റാസ ഇറങ്ങിക്കൊണ്ടിരുന്നത്.
അതെ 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 അതെ. ഉം.
ഇപ്പം വലിയ പന്തം പിടിച്ച് പിടിക്കുക, അഞ്ച് ഇതൊക്കെയുള്ള പന്തം പിടിക്കുക, വിളക്ക്, കുത്തുവിളക്ക്.
ഉം, മറ്റേ അഞ്ച് വിളക്കൊക്കെ ഉള്ള. ഓക്കെ.
അപ്പോൾ ആ ഒരു കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ അമ്പലത്തിൽ നടക്കുന്ന അതേ ഒരു രീതിയിലാണ് ഈ റാ മെത്തേഡിൽ തന്നെയാണ് റാസ നടന്നതും.
അത് ട്രഡീഷണൽ. അതെ, ആ ഒരു മെത്തേഡ് തന്നെ.
ആൾക്കാരെല്ലാം മെഴുതിരിയൊക്കെ പിടിച്ച് ഒരു ഒരു വല്ലാത്തൊരു സ്പിരിച്വാലിറ്റി അവിടെ ഉണ്ടാവും.
അതെ അതെ അതെ.
അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഈ പള്ളിയിൽ നിന്നും ഇറങ്ങിയ റാസ ചന്ദനപ്പള്ളി കഴിഞ്ഞ് ഇടത്തട്ട എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോഴത്തേനും ഭയങ്കരമായിട്ട് മഴ പെയ്തു.
ഓക്കെ.
മഴ പെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് ഇതെല്ലാം അണഞ്ഞു പോയി.
അതെ, അന്ന് തീയാണല്ലോ, വേറെ ഇലക്ട്രിസിറ്റി ഒന്നും ഇല്ലല്ലോ.
റാസ പോയി, ചെയ്യാൻ ചെയ്യാൻ പറ്റത്തില്ല, ഇതങ്ങ് അണഞ്ഞു പോയി. അപ്പോൾ ആൾക്കാർക്ക് പിന്നെ ഒന്നും കാണാൻ വയ്യ, മൊത്തം ഇരുട്ടല്ലയോ.
ഓ.
ഈ വെട്ടം എന്ന് പറഞ്ഞ സാധനമില്ലല്ലോ, ഇരുട്ടും ആ സാഗരം ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടുള്ള എടത്തട്ടയിലുള്ള ഹൈന്ദവർ ചൂട്ട് കത്തിച്ച് ഈ റാസയ്ക്ക് വഴി തെളിച്ചു.
കൊടും മഴ, ഇരുട്ട്, അത്ര ആൾക്കാർ, ജനസാഗരം. ഓ. ഓ, മറ്റേ ബിജി നാട് വാഴുക.
മനസ്സിലായില്ലേ? അപ്പോൾ ഈ ചൂട്ട് അത് ജെഫിനെ ഞാൻ പറയുകയല്ല, അത് നമ്മൾ കാണണം. വിഷ്വലി കിട്ടുന്നൊരു ഇമ്പാക്റ്റ്.
സ്റ്റിൽ ഇപ്പോഴും ഉണ്ടല്ലേ ആ ഒരു.
ഇപ്പോഴും അവിടുത്തെ ഹൈന്ദവർ ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഈ റാസ വരുമ്പോഴത്തേന് ആൾക്കാരെല്ലാം കൂടെ, എനിക്ക് പറയുമ്പോൾ രോമാഞ്ചം വരുന്നത്, ഈ ചൂട്ട് കത്തിച്ച് ഈ റാസയെ വരവേൽക്കാൻ അവിടെ നിൽക്കും.
ഓ.
ഇത് ഒരു പള്ളിയിലും വേറെ കാണാൻ പറ്റത്തില്ല.
നോബഡി നോസ്.
ആക്ച്വലി ഇതൊന്നും ആർക്കും അങ്ങനെ അറിയ
ആക്ച്വലി ഇത് ആർക്കും അറിയത്തില്ല. ഇത് നമ്മളവിടെ പോയി, ഞാൻ എൻ്റെ അമ്മയുടെ ചേട്ടത്തിയുടെ വീട് അവിടെ ഉണ്ടായതുകൊണ്ട് കുഞ്ഞിലേ മുതൽ ഇത് കാണുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഇടത്തിട്ട് അതുപോലെ തന്നെ നമ്മുടെ വാഴപ്പിണ്ടി ഇല്ലയോ, വാഴപ്പിണ്ടി വെച്ച് പള്ളി പണിയും.
ഉം, ഉം, ഉം. ഓ.
എന്നിട്ട് ഇതിനകത്തെല്ലാം വിളക്ക് കത്തിക്കും. ഇതൊരു വളരെ കണ്ണിന് ഭയങ്കര കുളിർമയാണിത്.
ഓക്കെ.
അപ്പം ഈ രാത്രിയിൽ ആ വിളക്കും വാഴപ്പിണ്ടിയുടെ ഒരു ഒരു വാംനെസ് ഉണ്ടല്ലോ, ആ വാംനെസ്സിനകത്ത് ചെറിയൊരു ഗ്രീൻ എഫക്റ്റ്, അതിനകത്ത് ഈ വെട്ടം ജ്വലിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു ലൈറ്റിൻ്റെ ഒരു ഇമ്പാക്റ്റ് ആർട്ടിഫിഷ്യൽ ലൈറ്റുകൾക്കൊന്നും അത് തരാൻ പറ്റത്തില്ല.
ഒരു അതെ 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 അതെ. ചെറിയൊരു എഫക്റ്റും റിഫ്ലക്റ്റ് ചെയ്യും അതിങ്ങനെ. അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ റാസ് ഇത്രയും വലിയ ജനസാഗരം ഈ സ്വർണ്ണ കുരിശൊക്കെ പിടിച്ച് അവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് വരുമ്പോൾ അതിനെ ചൂട്ട് കത്തിച്ചുകൊണ്ട് വരവേൽക്കുകയാണ് ചെയ്യുന്നത്. അത് ഭയങ്കര സംഭവമാണ്.
ഓഹോഹോ.
അപ്പോൾ ഈ പള്ളിയിൽ ഒരു സൈഡിൽ ചെമ്പെടുപ്പിൻ്റെ അവിടെ കൂടുന്ന ആൾക്കാർ, പിന്നെ ഈ സ്വർണ്ണ ഗീവർഗീസ് സഹദയെ പള്ളിയിലേക്ക് ആനയിക്കുന്നതിന് കൂടുന്ന ആൾക്കാർക്ക് അടുത്ത ഒരു വിഷ്വലാണ് ഈ പന്തം കത്തിച്ചുകൊണ്ട് ചൂട്ട് കത്തിച്ചുകൊണ്ട് ഈ റാസയെ വരവേൽക്കുന്നത്.
ഉം. ഓക്കെ.
അത് മതസൗഹാർദ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ആർക്കും അവിടെ നശിപ്പിക്കാൻ പറ്റത്തില്ല.
ഓക്കെ.
അത് ചന്ദനപ്പള്ളി പള്ളിയുടെ റാസ വരുമ്പോൾ അത് ഹിന്ദുക്കളുടെ അവകാശമാണ് അതിനെ ചൂട്ട് കത്തിച്ച് സ്വീകരിക്കുന്നത്.
പറ്റത്തില്ല. ചെയ്യാന്ന്. അല്ലെങ്കിൽ അത് അവരുടെ ഒരു പിന്നെ റെസ്പോൺസിബിലിറ്റിയാണ്.
അവരുടെ അത് അവരുടെയാണത്.
അതെ അതെ.
അപ്പോൾ ആ ആ വിഷ്വൽ അത് അവിടെ പോയി കാണാതെ നമുക്കതിനെ ഞാനിവിടെ ഇരുന്ന് എത്ര കണ്ട് പറഞ്ഞാലും അതിനെ നമുക്ക് അപ്പോൾ ഇതേപോലെ ആൾക്കാരെന്താണെന്നറിയോ, ഈ ഇടത്തട്ട എന്ന് പറഞ്ഞ ആ സ്ഥലത്തൊരു ഒന്നൊന്നര കിലോമീറ്ററിൽ അങ്ങ് തിങ്ങി കൂടുവാണ് ചെയ്യുന്നത്.
നമുക്ക് അപ്പം മനസ്സിലാവും എങ്ങനെയാണ്. അതെ നമുക്ക് ഓക്കെ. ഇത് കാണാനായിട്ടും ചെയ്യാനായിട്ടും ഒക്കെ.
ഇത് കാണാനായിട്ടും ഇത് നമ്മളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവിടെ അതൊക്കെ കത്തിച്ചവിടെ ഫുൾ ആള് സെറ്റാ.
അവിടെ സെറ്റാണ്.
നമുക്കവിടെ പോയി ഒന്ന് കാണാൻ പറ്റിയാൽ മഹാഭാഗ്യം.
ജീവിതത്തിൽ കാണാൻ പറ്റിയൊരു ഭാഗ്യം.
അങ്ങനെയുള്ളൊരു ഒരു റോഡ് ഫുള്ള് ബ്ലോക്കായിരിക്കും. അങ്ങനെ അവിടെ നിന്ന് ഈ റാസ തിരിച്ച് പള്ളിയിലേക്ക് പോകും.
ഓക്കെ.
ഇതാണ് ചന്ദനപ്പള്ളി പള്ളിയുടെ ഒരു പല തരത്തിലുള്ള ആചാര പല ലെയർ ഇതുള്ളത്.
പല ലെയറിംഗ് ആണ് ആ പള്ളിക്ക് അതിന്റെ ഒരു
അവിടെയും നേർച്ചയായിട്ട് ആൾക്കാർ കോഴി, മുട്ട, ഇതുപോലെ നമ്മുടെ ആദ്യ വിളവുകൾ, അങ്ങനെയുള്ള രീതിയിൽ.
ഉം.
അപ്പം ഇതിനകത്ത് വേറൊരു രസം എന്താണെന്നറിയാമോ?
ലേലം വിളി പരിപാടി.
ഈ ഈ രാത്രിയുടെ സമയത്ത് ഈ ചെമ്പെടുപ്പാണെങ്കിലും അല്ലെങ്കിൽ വൈകുന്നേര സമയത്ത് ചെമ്പെടുപ്പാണെങ്കിലും പകൽ റാസ എന്നൊക്കെ പറഞ്ഞാൽ അവിടെ പകൽ റാസയുണ്ട്, രാത്രി റാസ എന്ന് പറഞ്ഞിട്ട് രാത്രി അവിടെ നിന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സ് അന്ന് പിന്നെ ഓണാണ്.
ഉവ്വ് ഉവ്വ്. ആണോ?
അപ്പം ഈ പകൽ റാസയിലാണെങ്കിലും രാത്രിയിലുള്ള റാസയിലാണെങ്കിലും ചെമ്പെടുപ്പിലാണെങ്കിലും കൊടിമരം ഘോഷയാത്രയിലാണെങ്കിലും എന്തിനാണെങ്കിലും ഈ ഗീവർഗീസ് സഹദയുടെ പാട്ട് പാടിക്കൊണ്ടേ അവിടുത്തെ ജനങ്ങളിങ്ങനെ ആവേശത്തിൽ നിർത്തിയൊരു വൈബ്രൻ്റ് ഉണ്ടാക്കും.
ഓ.
ഇത് നമുക്ക് അവിടെ ഇങ്ങനെ ലെയർ ലെയറായിട്ട് അടിച്ചടിച്ച് ഇങ്ങനെ നിൽക്കുക.
അതെനിക്ക് ഇതിങ്ങനെ ഇങ്ങനെ ഒരു ഇങ്ങനെ എക്കോ പോലെ ഇങ്ങനെ പോകും ഇങ്ങനെ.
അയ്യോ, അത് നമുക്കത് കണ്ടെന്നൊക്കെ സ്പീക്കറൊന്നും വേണ്ട, അത് നമ്മളതിലങ്ങ് അലിഞ്ഞു പോവും.
ഒരു സ്പീക്കർ പോലും വേണ്ട. <chuckles> അതെ.
അത് വല്ലാത്തൊരു ആവേശമാണ്. ഈ ആവേശമെല്ലാം അദ്ദേഹം ഗീവർഗീസ് സഹദ എന്ന് പറഞ്ഞ വ്യക്തി അവർക്ക് അനുഗ്രഹമായിട്ട് അവിടുന്ന് വാരിക്കോരി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം. യാ.
നമ്മളിപ്പോൾ അവിടെ ചെന്നിട്ട് ചന്ദനപ്പള്ളി പള്ളിയെക്കുറിച്ചൊന്ന് പറയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യമേ അവർ മുണ്ടൊക്കെ അഴിച്ചിട്ടിട്ട് ഒരു ഭയഭക്തി ബഹുമാനത്തിനപ്പുറത്ത് നിന്നുകൊണ്ടായിരിക്കും ഇവർ സംസാരിക്കുന്നത് പോലും.
അതെ. സംസാരിക്കുന്നത്. അല്ലാതെ മറ്റേ ഇത് ഞങ്ങളുടെ പള്ളി ആ പരിപാടിയൊന്നും ഇല്ല.
അങ്ങനെ ആ നമ്മുടെ ആ ഒരു സംവിധാനങ്ങളൊന്നുമില്ല. വളരെ
ആൾക്കാരും അതുപോലെ വളരെ കൈൻഡാണെന്ന് തോന്നുന്നല്ലേ?
ആൾക്കാർക്ക് അതിൻ്റെന്നല്ല, അവരെല്ലാം ഗീവർഗീസ് സഹദയുടെ കൂട്ട് ധീരന്മാരാണ്.
ധീരന്മാരാണ്. എന്ത് പ്രശ്നം വന്നാലും
ആ ഒരു പവർ, അതായത് ബേസിക്കലി ഗീവർഗീസ് സഹദയുടെ പെരുന്നാൾ നടക്കുമ്പോൾ നമ്മളെല്ലാവരും ഒരു പവർഫുൾ മനുഷ്യനായി മാറുവാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്.
പവർഫുൾ. അതെ.
പിന്നെ നമ്മളാണെങ്കിലും പ്രാർത്ഥിക്കുമ്പം ഞാൻ എൻ്റെ കാര്യം പറഞ്ഞ മാതാവിൻ്റെ അടുത്തും പരുമല തിരുമേനിയുടെ അടുത്തൊക്കെ പോയി പറയുന്നതിന് മുമ്പ് സഹദയുടെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പുരണ്ട് പുള്ളി പുണ്യാള ആ ഒരു അതെ അതെ നമ്മൾ ഈ സിനിമകളിൽ ഇത് പല സെറ്റിട്ട പള്ളികളിലും കാണിക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഒറിജിനൽ എഫക്റ്റും ആ ഒരു താളലയം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ചന്ദനപ്പള്ളിയിൽ പോകണം.
കാരണം കൂടെ കാണും പുണ്യാള, ആ ജയസൂര്യയുടെ പടത്തിലാണ് പുണ്യാള ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളതുള്ളൊരു. അതെ അതെ. ഒറ്റയ്ക്ക്. അതെ അതെ അതെ.
അവിടുത്തെ പെരുന്നാളിന് പോവുകയല്ല വേണ്ടുന്നത്, അവിടുത്തെ പെരുന്നാളിന് കൂടണം.
നമ്മുടെ ഓഡിയൻസിനും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ആ, അത് എപ്പോഴാണെന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക?
ഇത് എക്സ്പീരിയൻസ് നേരിട്ട് ചെയ്യണം. ഞാനിത് ഈ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അത് കേട്ട് കളയല്ല വേണ്ടുന്നത്. ഇത് എൻ്റെ സ്വന്തം ഇതിൽ നിന്ന് ഞാൻ പറയുവാണ്, അല്ലാതെ ഒരു പബ്ലിസിറ്റിയോ അല്ലെങ്കിൽ അങ്ങനൊന്നും ഈ പള്ളി ആഗ്രഹിക്കുന്നില്ല.
ഉം. അതെ അതെ.
അവർക്കതിൻ്റെ ആവശ്യം ഇല്ല.
ആഗ്രഹിക്കുന്ന അതിൻ്റെ ആവശ്യമില്ല.
മെയ് ഏഴ് എട്ട് തീയതികളിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത് അവിടെ.
അതെ, ചുമ്മാ പോയി കാണാൻ പറ്റത്തില്ല. നേരെ പോയി മെല്ലെ നിന്നതെല്ലാം കണ്ട്.
അത് നമ്മളവിടെ പോയി കാണുക എന്നുള്ളതല്ല, നമ്മൾ ആ പെരുന്നാൾ കൂടണം.
അതെ
നമ്മളങ്ങ് ഫ്രീ ആവും. നമ്മുടെ മനസ്സും ശരീരവും എല്ലാം നമുക്കവിടെ അർപ്പിച്ചിട്ട് എന്ന് പറയുന്നത് നമ്മളൊരു ഫ്രീ ആവും.
അതെ അതെ.
നമുക്കൊരു നമുക്ക് എനർജറ്റിക്കായിട്ട് നമുക്ക് തിരിച്ചു വരാൻ പറ്റും.
അങ്ങനെ കൂളായിട്ട് തിരിച്ചു തരാം. എനർജി തിരിച്ചു
അവിടെ ഒന്നും ആരും ഒരു തടസ്സമോ ഒന്നും അവിടെ ഒന്നും ഒരു പ്രശ്നവുമില്ല.
ഇല്ല.
അവിടെ ഇങ്ങനെ അതൊരു.